തമിഴ്നാട്ടിൽ പുതുചരിത്രം എഴുതാൻ തയ്യാറെടുപ്പിലാണ് K ANNAMALAI. കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് അണ്ണാമലൈ മത്സരിക്കുന്നത്. ഇന്നലെ പത്രിക സമർപ്പിച്ചതോടെ പ്രചാരണ രംഗം ഉണർന്നു കഴിഞ്ഞു. അതോടൊപ്പം പാലക്കാടും പ്രചാരണ രംഗത്ത് സജീവമായിരിക്കുകയാണ് സി കൃഷ്ണകുമാറും BJP പ്രവർത്തകരും. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, K ANNAMALAI ഇന്നലെ പത്രികാ സമർപ്പണം നടത്തുകയുണ്ടായി. വിവരങ്ങൾ.
തീർച്ചയായും കോയമ്പത്തൂരിൽ അണ്ണാമലൈ പത്രിക സമർപ്പിച്ചതോടുകൂടെ തന്നെ തെരഞ്ഞെടുപ്പ് കൂടുതൽ സജീവമായി മാറിയിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം, NDAയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ കോയമ്പത്തൂർ മണ്ഡലം. കോയമ്പത്തൂർ മണ്ഡലത്തിൽ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇറക്കി ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. നേരത്തെ BJPയുടെ CP Radhakrishnan വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ് കോയമ്പത്തൂര്. ഏതായാലും ഈ കോയമ്പത്തൂരിൽ ഇന്നലെ അണ്ണാമലൈ ഇത്തരത്തിൽ പത്രികാ സമർപ്പണം നടത്തി. വാനതി ശ്രീനിവാസൻ MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ആദ്യം ക്ഷേത്ര ദർശനം നടത്തുകയും അതിനുശേഷം പിന്നീട് പത്രിക സമർപ്പണം നടത്തുകയുമായിരുന്നു. കോയമ്പത്തൂരിനെ സംബന്ധിച്ചിടത്തോളം കോയമ്പത്തൂർ മണ്ഡലത്തിൽ DMK ആണ് ഇത്തവണ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണയെല്ലാം CPM ആയിരുന്നു മത്സരിച്ചിരുന്നത്. നടരാജൻ എന്ന CPM സ്ഥാനാർത്ഥിയായിരുന്നു. DMKയുടെ ഉൾപ്പെടെ സഹായത്തോടെ, കോൺഗ്രസിന്റെ ഉൾപ്പെടെ സഹായത്തോടെ അവിടെ നിന്നും വിജയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇത്തവണ ഏതായാലും CPMന് സീറ്റ് അവിടെ നൽകിയില്ല. പകരം DMK തന്നെ കളത്തിൽ ഇറങ്ങി ആ മണ്ഡലം പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് DMK കടന്നിരിക്കുന്നത്. പക്ഷേ DMK സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഗണപതി രാജ്കുമാർ എന്നുള്ള മുൻ മേയറെയാണ് DMK ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗണപതി രാജ്കുമാറിന് അത്തരത്തിൽ വലിയ പോപ്പുലാരിറ്റി ഇല്ലാത്ത ഒരു പ്രാദേശിക നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ഓളങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിമർശനം നിലവിൽ ഉയരുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല DMKക്ക് ഉള്ളിൽ തന്നെ വലിയ അതൃപ്തി പുകയുന്ന ഒരു സാഹചര്യവും ഒപ്പം CPMന് ഉൾപ്പെടെ വലിയ വിട്ടുനിൽക്കുന്ന CPM ഒക്കെ പ്രചാരണ പരിപാടികളിൽ കാര്യമായി പങ്കെടുക്കാത്ത ഒരു സാഹചര്യം കോയമ്പത്തൂരിൽ നിലവിൽ ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ADMK സ്ഥാനാർത്ഥിയായിട്ടുള്ളത് സിംഗൈ രാമചന്ദ്രനാണ് ഈ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നത്. ഈ ADMK സ്ഥാനാർത്ഥിയായ സിംഗൈ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മുൻ MLA ആയ ഗോവിന്ദ രാജുവിന്റെ മകനാണ്. ADMKയുടെ IT വിങ്ങിന്റെ സെക്രട്ടറി, സംസ്ഥാന സ്റ്റേറ്റ് സെക്രട്ടറിയും കൂടിയാണ് ഈ സിംഗൈ രാമചന്ദ്രൻ. 36 വയസ്സ് മാത്രം പ്രായമുള്ള ഈ സിംഗൈ രാമചന്ദ്രനെ കളത്തിലിറക്കി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ BJP ഉൾപ്പെടെ സഖ്യമായിട്ടാണ് ADMK മത്സരിച്ചതെങ്കിൽ ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ADMK കോയമ്പത്തൂരിൽ ഉള്ളത്. ഏതായാലും നിലവിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകളാണ് ഈ കോയമ്പത്തൂരിൽ ഉള്ളത് എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം എന്നുള്ളത് ഒന്ന്, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K ANNAMALAI തന്നെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അണ്ണാമലൈക്ക് തമിഴ്നാട്ടിൽ വലിയ സ്വീകാര്യതയാണ് കഴിഞ്ഞ കുറേയേറെ കാലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എൻമൺ എൻ മക്കൾ പദയാത്ര ഉൾപ്പെടെ തമിഴ്നാട്ടിൽ വലിയ ചലനം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ കൊങ്കു ബെൽറ്റ് എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഈ കോയമ്പത്തൂർ മണ്ഡലത്തിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ കോയമ്പത്തൂർ സൗത്തിൽ BJP ആണ് വിജയിച്ചിട്ടുള്ളത്. കോയമ്പത്തൂർ സൗത്തിൽ BJPയുടെ വാനതി ശ്രീനിവാസൻ കമലഹാസനെ വലിയ രീതിയിൽ പരാജയപ്പെടുത്തി അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ വലിയ സ്വാധീനം ഈ മണ്ഡലത്തിൽ മറ്റ് വിവിധ കോൺസ്റ്റിറ്റ്യൂൻസികളിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കോയമ്പത്തൂർ സൗത്തും അതുപോലെ തന്നെ കൗണ്ടംപാളയം, സിംഗനല്ലൂർ, അതുപോലെ കോയമ്പത്തൂർ നോർത്ത്, സുലൂർ, പല്ലടം ഈ മേഖലകളിലൊക്കെ തന്നെ BJPക്ക് വലിയ രീതിയിൽ വളരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തവണ ഏതായാലും ഈ ADMK സഖ്യത്തിൽ നിന്നും മാറി BJP മത്സരിക്കുമ്പോൾ അതിൽ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കുന്ന സമയത്ത് ഈ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകൾ ഇത്തവണ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും BJP പ്രതീക്ഷിക്കുന്നില്ല. ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ K ANNAMALAI തന്നെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഒപ്പം മുൻപ് ഉണ്ടായിരുന്ന CPMന്റെ MLA ആയ നടരാജനെതിരെ വലിയ ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ആ MP യാതൊന്നും മണ്ഡലത്തിൽ ചെയ്തില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. പൊതുവെ പൊതുജനങ്ങൾ തന്നെ ഒരു പോസ്റ്റ്മാനെ പോലെയാണ് ഈ നടരാജൻ കഴിഞ്ഞ കാലം പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളൊരു വിമർശനം കോയമ്പത്തൂരിൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പോസ്റ്റ്മാൻ കത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് കൊടുക്കുന്നത് പോലെ തന്നെ നിവേദനങ്ങൾ ആളുകളിൽ നിന്ന് വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയല്ലാതെ യാതൊരു നടപടിയും ഈ മുൻ MP ആയ നടരാജൻ ചെയ്തിട്ടില്ല ഈ മണ്ഡലത്തിൽ എന്നുള്ളൊരു വിമർശനം പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉയരുകയും അത് വലിയ മീമുകളായി മറ്റുമൊക്കെ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലൊക്കെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K ANNAMALAI ഈ കോയമ്പത്തൂരിൽ ഈ പത്രികാ സമർപ്പണം കൂടി നടത്തിയതോടുകൂടെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മുൻ സംസ്ഥാന അധ്യക്ഷനായ L മുരുകന്റെ വേൽ പദയാത്രയും മറ്റുമൊക്കെ നടത്തിയ ഒരു സാഹചര്യത്തിലായിരുന്നു വലിയ ചലനം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ കോയമ്പത്തൂർ സൗത്തിൽ BJP സ്ഥാനാർത്ഥിയായി വാനതി ശ്രീനിവാസൻ വിജയിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടായത്. 2019 തെരഞ്ഞെടുപ്പിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ കോയമ്പത്തൂരിൽ BJPക്ക് കഴിഞ്ഞിരുന്നില്ല എങ്കിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വലിയ ചലനം തന്നെ ഈ കോയമ്പത്തൂർ മേഖലയിലും തമിഴ്നാട്ടിലും BJPക്ക് സൃഷ്ടിക്കാനായി. അതിനുശേഷം BJP ഈ സംസ്ഥാന അധ്യക്ഷനായ നിലവിലെ സംസ്ഥാന അധ്യക്ഷനായ K ANNAMALAI വന്നതോടുകൂടെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പരിവർത്തനം തമിഴ്നാട്ടിലെ മണ്ണിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുടർച്ചയായി BJPയുടെ വിവിധ പൊതുപരിപാടികളിൽ കോയമ്പത്തൂരിൽ റോഡ് ഷോ നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ പലയിടത്ത് പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇങ്ങനെ വലിയ രീതിയിൽ ഈ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് തമിഴ്നാട്ടിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ തമിഴന്മാരുടെ അല്ലെങ്കിൽ തമിഴ് ജനങ്ങളുടെ വലിയ അഭിമാനമായ ചെങ്കോല് ഈ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തമിഴ് ജനങ്ങൾക്കിടയിൽ BJPയോടുള്ള വലിയൊരു വിശ്വാസവും ഒപ്പം തന്നെ സ്നേഹവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ് BJP തമിഴ്നാട്ടിലെ സംസ്ഥാന നേതൃത്വത്തിന്റെയും ഒപ്പം തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെയും ഒക്കെ വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിൽ ഏതായാലും കോയമ്പത്തൂരിൽ എങ്ങനെയും തിരിച്ചു പിടിക്കുക, അതും ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കോയമ്പത്തൂരിൽ വിജയിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. നേരത്തെ വിജയിച്ച മണ്ഡലമാണ്, അതുകൊണ്ട് തന്നെ ഇത്തവണ ഏതായാലും സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അനായാസം കോയമ്പത്തൂരിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് BJPയുടെ പ്രതീക്ഷകൾ. ഒപ്പം തന്നെ പാലക്കാടും തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്.
അരുൺ,
പാലക്കാട് NDA വലിയ പ്രതീക്ഷ വെച്ചും
തുടരാം.
പാലക്കാട് NDA വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങൾ, കേരളത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് എ ക്ലാസ് മണ്ഡലമാണ്. സി കൃഷ്ണകുമാറാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഏതായാലും അവിടെയും വലിയ ചൂട്, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. പക്ഷേ ആ ചൂടിനേക്കാളും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഈ പാലക്കാട് മണ്ഡലവും കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ പാലക്കാട്ടിലെ തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ ഡോക്ടർ TN Sarasu, SFIയുടെ ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ള വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായ TN സരസുവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടെ തന്നെ ആലത്തൂർ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് ചൂട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ശക്തമായ രീതിയിൽ തന്നെ ചൂട് പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ പാലക്കാട് MP VK Sreekandan road show ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടികളുമായിട്ട് രംഗത്തുണ്ട്. അല്പം വൈകിയാണ് ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. കഴിഞ്ഞ 26-ാം തീയതി മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് ശ്രീകണ്ഠൻ ഇറങ്ങിയിട്ടുള്ളത്. വലിയ ആത്മവിശ്വാസത്തോടു കൂടെയാണ് ശ്രീകണ്ഠൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ A വിജയരാഘവനെ കളത്തിലിറക്കിക്കൊണ്ട് നേരത്തെ MB Rajesh മത്സരിച്ചപ്പോൾ വലിയ രീതിയിൽ പരാജയം ഉണ്ടായതിൽ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് CPM. ഏതായാലും പാലക്കാട് മണ്ഡലത്തിൽ ഈ സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ A വിജയരാഘവനും ഒപ്പം തന്നെ VK ശ്രീകണ്ഠനും ഉൾപ്പെടെ 3 സ്ഥാനാർത്ഥികളും വലിയ രീതിയിലുള്ള റോഡ് ഷോകളായാലും അല്ലെങ്കിൽ കുടുംബസംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടായാലും അതല്ലെങ്കിൽ ഓരോ ഇടത്തും പരമാവധി ആളുകളെ നേരിൽ തന്നെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. ആലത്തൂർ മണ്ഡലത്തിൽ മുൻ MP ആയ രമ്യ ഹരിദാസും ഒപ്പം തന്നെ K രാധാകൃഷ്ണനും ഉൾപ്പെടെ മുൻ മന്ത്രി, നിലവിലെ മന്ത്രിയായ K രാധാകൃഷ്ണനും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാണ്. K രാധാകൃഷ്ണനെ ഇറക്കിക്കൊണ്ട് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് CPM ആലത്തൂരിൽ കണക്ക് കൂട്ടുന്നത്. ഒപ്പം തന്നെ രമ്യ ഹരിദാസിലൂടെ വീണ്ടും മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ. ഏതായാലും ആലത്തൂർ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ്.